അപ്പോൾ യു പി വിഭാഗത്തിലെ മോഹിനിയാട്ടത്തിൽ ഫസ്റ്റ് ലഭിച്ചിട്ടുള്ള അന്മയ എസ് ആണ് എൻ്റെ കൂടെ ഉള്ളത്. അന്മയ, യു പി വിഭാഗത്തിലെ മോഹിനിയാട്ടത്തിൽ ഫസ്റ്റ് ലഭിച്ചിരിക്കുകയാണ്.
അതെ അതെ.
ആ, സന്തോഷം തന്നെയാണല്ലേ? എങ്ങനെയാണ് പ്രാക്ടീസ് ഒക്കെ എങ്ങനെയായിരുന്നു?
പ്രാക്ടീസ് വീട്ടിൽ നിന്ന് ചെയ്യും.
ഉം.
പിന്നെ ടെൻഷനാണ്, ചെയ്യും.
ആരാണ് ഗുരു? ആരാണ്?
ഗുരു കലാമണ്ഡലം ലീലാമണി ടീച്ചറാണ്.
ആ,
പിന്നെ ഇപ്പം ഞാൻ ഭരതനാട്യം പഠിക്കുന്നത് കലാക്ഷേത്ര അമൽനാഥ് മാഷിൻ്റെ അടുക്കയാണ്.
സ്കൂളൊക്കെ എവിടെയാണ്?
Saint Teresa's Anglo Indian.
Saint Teresa's Anglo school. ഈ മോഹിനിയാട്ടം അ, മാത്രമാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇനത്തിൽ മത്സരിക്കുന്നുണ്ടോ?
മോ മൂന്നും ഞാൻ മത്സരിക്കാറുണ്ട്. ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം. സബിൽ ഭരതനാട്യം കിട്ടിയില്ല.
ഉം.
മോഹിനിയാട്ടവും കുച്ചിപ്പുടി ഫസ്റ്റാണ്. അപ്പം ജില്ലയിൽ ഇനി നാളെയാണ് കുച്ചിപ്പുടി
കുച്ചിപ്പുടിയുടെ. അപ്പൊ നാളെയും മത്സര രംഗത്തുണ്ട്.
ഉണ്ട്.
അപ്പൊ ഈ ഡാൻസ് തന്നെയാണല്ലേ ഇഷ്ടം? ഇഷ്ടപ്പെട്ടു വന്നതാണോ അല്ലെങ്കിൽ അച്ഛനും അമ്മയും പറഞ്ഞു അങ്ങനെ വന്നതാണോ?
ഇല്ല, പണ്ട് ആദ്യം ചേർക്കുമ്പം ഇഷ്ടമല്ലായിരുന്നു, കരഞ്ഞ് നിർത്തിയതാണ്.
ആ ആ ആ ഉം.
പിന്നെ വീണ്ടും ഇഷ്ടത്തോടു കൂടി പോയി ചേർന്നു.
പോയി ചേർന്നു. അപ്പൊ അങ്ങനെ കളിച്ച് കളിച്ച് അതിനോടൊരു ഇഷ്ടം വന്നു അല്ലേ?
ആ, ഏച്ചിയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഏച്ചിനെ കണ്ട് ഇഷ്ടപ്പെട്ടു പോയി ചേർന്നു.
ഉം. അപ്പൊ ഇനിയിപ്പോ കുച്ചിപ്പുടി ഉണ്ട്, നാളെ കുച്ചിപ്പുടി മത്സരമുണ്ട്. ഗുരു ആരായിരുന്നു?
കലാമണ്ഡലം ലീലാമണി ടീച്ചർ, കലാക്ഷേത്ര അമൽനാഥ് മാഷ്.
അപ്പൊ എന്തായാലും ഈ ഒരു ഏർ, പിന്നെ ലുക്കില് ഭയങ്കര ഭംഗിയായിട്ടുണ്ടല്ലേ?
Thank you.
ശരി, അപ്പൊ ഇനിയിപ്പോ തുടർന്നുള്ള ആ, മത്സരങ്ങളിലും കാണാം. ഇപ്പം യു പി ആണ്, സെവൻത്തിലാണോ പഠിക്കുന്നത്?
ആ, സെവൻത്ത്
ശരി, അപ്പൊ ഇനി അടുത്ത കൊല്ലം മുതൽ നമുക്ക് ജയിച്ച് സംസ്ഥാന തലത്തിലേക്കും കൂടി പോവാം അല്ലേ?
ഹൈസ്കൂൾ.
അപ്പൊ ഏതായാലും വിജയാശംസകൾ നേരുന്നു. നന്ദി.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.